മകീര നക്ഷത്രം. മകീര നക്ഷത്രം നല്ല നക്ഷത്രമാണ്. രണ്ട് കൂറുകളുണ്ട് അതിന്. ഇടവക്കൂറും മിഥുനക്കൂറും ഉണ്ട്. രണ്ടിലും മകീര നക്ഷത്രത്തിൻ്റെ പകുതി ഇടവക്കൂറിലും ബാക്കി പകുതി മിഥുനക്കൂറിലുമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുവിധം ഈ വർഷത്തിൽ, അതായത് ആയിരത്തി ഇരുന്നൂറാമത് വർഷത്തിൽ സാധിക്കും, കുറേയൊക്കെ സാധിക്കാൻ ഇടയുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം കിട്ടാൻ സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലമാറ്റം ഉണ്ടാവുകയും ചെയ്യും. ഉദ്യോഗ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടിയിട്ട് കാര്യമില്ല, അത് നമുക്ക് എളുപ്പത്തിൽ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് അതിന് മാറ്റം ലഭിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് സാധ്യത ഏറെയാണ്. പ്രതാപവും ഐശ്വര്യവും വർദ്ധിക്കും. നല്ലൊരു ജോലി കിട്ടിയാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുമെങ്കിൽ കൂടി അത് ശ്രദ്ധിക്കണം. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലെ ഉത്സവാഘോഷ പരിപാടികളിൽ സകുടുംബം പങ്കെടുക്കുവാൻ കഴിയും. പലർക്കും ഇങ്ങനെ ദൂരത്തിലേക്കൊക്കെ ട്രാൻസ്ഫറൊക്കെ വന്നു കഴിഞ്ഞാൽ ജന്മനാട്ടിലെ ഉത്സവം എന്നതുണ്ട്, മറ്റേതുണ്ട്, അവിടെ ആഘോഷമാണ്, അല്ലെങ്കിൽ ഓണാണൊക്കെയാണ്ട് പോകണം എന്നുള്ള ധാരണയൊക്കെ ഇടയ്ക്ക് ചില കൊല്ലം ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. എങ്കിൽ കൂടി മേജോറിറ്റി പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകാൻ അവർക്ക് സൗകര്യം കിട്ടുന്നതാണ് ഈ വർഷം. ജാമ്യം നിൽക്കാതെ തന്നെ മേലധികാരിമാരുടെ പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യം വന്നുകൂടും. അതായത് നമുക്ക് ജാമ്യം നിൽക്കാതെ പല കാര്യങ്ങളും വേണ്ടി വരുന്ന അർത്ഥം. ജോലിയിലാകുമ്പോൾ പലരും സാധ്യം, ചിലർക്ക് ഷൂറിറ്റി വേണം അങ്ങനെയൊക്കെ പറയാറുണ്ട് സ്ഥലം. അപ്പം അതൊന്നും ചിലവരാകുമ്പോൾ നോക്കേണ്ട കാര്യമില്ല, എന്നാലും അത് ചെയ്താൽ നന്ന്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സമത്വ ഭാവന സർവജനത്തിനും ഭാഗമാക്കേണ്ടതായിട്ട് വരുന്ന കാലഘട്ടമാണ് ഇനി ഭാവിയിലൊക്കെ വരുന്നത്. അത് എല്ലാവരായിട്ടൊരു സമത്വ ഭാവന ഉണ്ടാവണം. സർവജനത്തിനും അത് ഭാഗമാക്കണം, ഭാഗമാക്കേണ്ട സന്ദർഭങ്ങളുണ്ടാവും. അതെല്ലാം ശ്രദ്ധിച്ച് ചെയ്താൽ നന്നായിരിക്കും. ആശയവിനിമയത്തിലെ അപാകത നിമിത്തം ധനനഷ്ടവും ബന്ധുമിത്രാദികളിൽ നിന്ന് അപജയവും വിപരീതമായ അഭിപ്രായ പ്രകടനങ്ങളും ഉണ്ടാവുകയും തന്മൂലം ശ്രദ്ധിച്ച് മാത്രം ആശയവിനിമയം നടത്തേണ്ടതുമാണ്. നമ്മൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ആശയങ്ങൾ പറയണോ പറയണ്ടേ എന്നൊക്കെ നല്ലോണം ആലോചിച്ച് ആരോടാ പറയാൻ പോകുന്നതെന്നുള്ളതൊക്കെ നല്ലോണം ആലോചിച്ച് പ്രവർത്തിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അവർക്ക് നമ്മളോട് ബഹുമാനമാണ് തോന്നുക. ഔദ്യോഗികമായ സ്ഥാന കയറ്റുണ്ടാവും. അതുമാതിരി താമസ ഗ്രഹത്തിൻ്റെ അടുത്ത് തന്നെ ഉദ്യോഗവും ലഭിക്കാൻ, മനസ്സമാധാനവും ലഭിക്കാനൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവാൻ കൂടുതൽ സൗകര്യമാണ്. അത് ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞാലൊക്കെ ലഭിക്കാനും സാധ്യത ഏറെയാണ്.
ധനം കൊടുത്ത് സഹായിച്ച ബന്ധുക്കളെയും കൂട്ടുകാരെയും കാണാൻ തന്നെ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കാലം. ഇക്കൊല്ലവും അന്ന് സഹായിച്ച സംഖ്യ തിരികെ ലഭിക്കുവാൻ സാധ്യത കാണുന്നില്ല. സഹായിച്ചവരിൽ നിന്ന് സംഖ്യ തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നില്ല ഇക്കൊല്ലം. അതാണ് ഒരു ഒരു കാര്യം. കാർഷിക രംഗത്തെ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യുമെങ്കിലും പ്രാവർത്തികമാകുന്ന കാര്യങ്ങൾ വേണ്ടത്ര വിജയസാധ്യത കുറവാണ് അതിൽ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ രംഗത്ത് അനിശ്ചിതത്വങ്ങൾ തുടരുന്നത് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാ വിദ്യ വിഘ്നമുണ്ടാവാൻ മാത്രമേ കഴിയൂ. വേറെ ഒന്നുകൊണ്ടും അതിനൊരു ഗുണമില്ല. നമുക്ക് വിദ്യയ്ക്ക് വിഘ്നം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാറുള്ളൂ. അതൊക്കെ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്കോ കോളേജിലേക്കോ പറഞ്ഞേക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, രക്ഷിതാക്കൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. സ്വയം വിഭവ സമൃദ്ധി ഉണ്ടാകുന്നതിൽ കവിഞ്ഞ് ധനധാന്യ സമാഹരണം അന്യ രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന തരത്തിൽ ആഭ്യന്തര വിശേഷങ്ങളും ഉണ്ടാകുന്നില്ല. അവിടേക്ക് അയച്ചാൽ എന്നത് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് അയച്ചാൽ എന്നത് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ നമ്മളൊന്നും ചെയ്യണം എന്നല്ല, അത് ചെയ്യണം കൂടി അവർ ചെയ്തുകൊണ്ടിരുന്നാൽ നന്നാ. എന്നാൽ ശത്രു രാജ്യമാണ് സഹായിക്കുന്ന തരത്തിൽ ആഭ്യന്തര വിഘടനവാദികൾ വളർന്ന് വരുവാനിടയാകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അത് അടുത്തന്നെ തുടങ്ങുകയും ചെയ്യും. ഉന്നത രാഷ്ട്രീയ നേതാക്കളിൽ അപായ സൂചന ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കലാസാഹിത്യ രംഗങ്ങളിൽ ചടുലമായ മാറ്റങ്ങൾ, പുരോഗതിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ധരിച്ചിരിക്കരുത്, ഉണ്ടാകുന്നില്ല. കാരണം കലയിലൊക്കെ ധാരാളം ഉണ്ടായി. മറ്റ് കാര്യങ്ങൾ നമ്മുടെ ആധ്യാത്മിക വിഷയങ്ങളെ പറ്റിയിട്ട് കൈകാര്യം ചെയ്യുന്നതിലൊക്കെ നമ്മൾ വിചാരിച്ചാൽ സാഹിത്യ രംഗങ്ങളിലും കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും നമുക്ക് അത് മുഴുവൻ കരുതിക്കൂടാ. ശ്രമിക്കണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതിന് വല്ലാണ്ട് ദോഷമൊന്നും വരാൻ പോണില്ല. ഗുണം കുറവായാൽ തന്നെ ഒരു ദോഷമെന്ന് പറയാൻ വയ്ക്കുമില്ല. ഗുണങ്ങളുണ്ടാവും. ചില ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ കൊണ്ട് കലാസാഹിത്യ രംഗത്തെ ചിലരെ സമ്പുഷ്ടമാകാതിരിക്കുകയില്ല. കലാസാഹിത്യ രംഗം പൂർവാധികം ശക്തിയോടെ പ്രവർത്തിക്കും. പ്രകൃതിക്ഷോഭം നിമിത്തം പലതരം അപകടഭീതികൾ വരുവാനിടയുണ്ട്. ഭയമകറ്റുവാനുള്ള മുൻകരുതലുകൾ സർക്കാർ ചെയ്യേണ്ടതുമാണ് ആ സമയത്ത്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. കുടുംബത്തിൽ ആർക്കും വലിയ കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല ഈ വർഷം. എങ്കിലും നിസ്സാരമായ വീഴ്ച, പല കാര്യങ്ങളും ശ്രദ്ധ കൂടെ നോക്കണം. ഇലക്ട്രിസിറ്റി അടുത്ത് പോയിട്ട് കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ നോക്കണം. വാഹനങ്ങൾ കയറുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ആയാൽ നമുക്ക് ഒരു വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. സത്യസന്ധത പാലിക്കണം. അതില്ലെങ്കിലും പലർക്കും കഴിയണ ഒരു കാലഘട്ടമാണെന്ന് ഇല്ലാത്തവരുമുണ്ട്. ഇതൊക്കെയാണ് മകീരം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ.
ഇത് ഒരു ഇടവക്കൂറുകാർക്കത് കൂടുതൽ ഫലപ്രദമാണ്, മിഥുനക്കൂറുകാർക്ക് അത്ര ഇല്ല. എന്നാലും അവർക്കും ഏതാണ്ട് ഈ ഫലങ്ങൾ തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് കുടുംബത്തിലൊക്കെ ചില പ്രായക്കാരുടെ വിയോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രായമായവരാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കല്ലാണ്ട് ഒരു മരണം നിർത്താനൊന്നും പറ്റില്ല. എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളുടെ കഥയാണ് പറയാൻ പോകുന്നത്. മകീര നക്ഷത്രക്കാർ പൊതുവെയായിട്ട് അത് ചെയ്യേണ്ടതാണ്. ശിവഭജനം അത് നിർബന്ധമാണ്. പിന്നെ എന്താണ്, സുബ്രഹ്മണ്യസ്വാമിയെ നന്നായിട്ട് ഭജിക്കണം. താൽക്കാലിക ആപത്തുകളൊക്കെ തട്ടി നിർത്താൻ അദ്ദേഹത്തെ വിചാരിക്കുക. ശബരിമല ശാസ്താവിനെ നന്നായിട്ട് വിചാരിക്കുക. നമ്മൾ ഹിന്ദു ദൈവങ്ങളെ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ എന്ന് ചോദിക്കാം, അത് പോരാ. അത് പിന്നെ ഞാൻ കൂടുതൽ പറയണില്ല. അതിനോടനുസരിച്ച് പലർക്കും പ്രാർത്ഥിക്കാം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ആഴ്ച തോറും പോയി കഴിഞ്ഞാൽ ഇവർക്കൊരു ശത്രുശല്യങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല മകീര നക്ഷത്രക്കാർക്ക്. ഭദ്രകാളി ക്ഷേത്രങ്ങളായാലും കുറുമ്പ ക്ഷേത്രങ്ങളിലായാലും ദേവീ ക്ഷേത്രങ്ങളെ പിന്നെ ഈ പാർവതി ക്ഷേത്രങ്ങളായാലും എല്ലാം നല്ലതാണ്. അവർക്കും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്തുക്കളെ കൊണ്ട് തുലാഭാരം നടത്തുക. അതുപോലെ തന്നെ വെടി വഴിപാടുള്ള സ്ഥലത്താണെങ്കിൽ വെടി വഴിപാടൊക്കെ അതിനെ വെടി വഴിപാട് നടത്തുക. പിന്നെ പായസ നിവേദ്യം അത് നടത്തേണ്ടതാണ്. പായസം എന്തായാലും ശർക്കര പായസമായാലും വിരോധമില്ലാതെ നടക്കുക. അപ്പം വട നിവേദ്യം, ചുവന്ന പട്ട് ചാർത്തൽ, അത് ദേവീ ദേവന്മാരുടെ അനുസരിച്ച് മാറാം. പുഷ്പങ്ങൾ കൊണ്ടെടുത്ത് നല്ലോണം പുഷ്പമാല്യങ്ങൾ, മാല, മാല്യത്തിന് മാല, മാലകൾ ധരിക്കുക. ഇതൊക്കെ പരിഹാരമാണ്. അതിനും പുറമെ കുടുംബത്തിലെ നമ്മൾ പറയലും പറയാറുണ്ട് ഭുവനേശ്വരി, ഭുവനേശ്വരി ഉണ്ടെങ്കിൽ ആ ഭുവനേശ്വരിയെങ്കിലും കൊല്ലത്തിലൊരിക്കലെങ്കിലും നമ്മൾ വന്ദിച്ച് വഴിപാടുകളും നിവേദ്യങ്ങളൊക്കെ നടത്തേണ്ടതാണ്. എന്നാൽ ഐശ്വര്യം വരും, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ പലരുടെയും ജാതകഫലം അനുസരിച്ച് കുറച്ച് മോശങ്ങളൊക്കെ ഉണ്ടാകും. ഇത് വെറും നക്ഷത്രഫലത്തെ പറ്റി മാത്രം പറയുന്നതാണ്. ഇതിലത്തെ ഈ ഫലങ്ങളും ജാതകഫലം കൂടെ എല്ലാം ഒരേപോലെ ആവണമെന്നില്ല. ഇത് കൊല്ലം തോറും മാറുന്നത്. ജാതകത്തിൽ അത് സ്ഥിരമായ ഫലമാണ്. അതെല്ലാവരും മനസ്സിലാക്കുക, അത്രേ വേണ്ടതുള്ളൂ.